Hello, welcome back to Nitha Nithal's YouTube channel. അപ്പോൾ പൊന്നാനിയിൽ എന്താണ് കാണാനുള്ളത്? നമുക്ക് ഇപ്പൊ മെയിൻ ആയിട്ട് കാണാനുള്ളത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ നമുക്ക് പാർക്ക് കാണാം. അവിടെ ചെറുതായിട്ടൊക്കെ വെള്ളത്തിൽ ഇറങ്ങാനും പറ്റും. റൈറ്റ് സൈഡിൽ നോക്കിയാൽ നമ്മുടെ ഹാർബർ. ഹാർബർ പറഞ്ഞ അടിപൊളിയാട്ടോ. മീന് ബോട്ടിലൊക്കെ പോയി മീന് പിടിച്ചിട്ട് വരുന്ന കാണാം. അത് ഇറക്കുന്നത്, വിൽക്കുന്നത്, ലേലം വിളിയൊക്കെ അടിപൊളിയാണ്. നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിയാൽ ബീച്ച് കാണാം. ബീച്ച് പൊളി വൈബാട്ടോ. പിന്നെ ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് നട്ടുച്ചയാണ്. അപ്പൊ നമുക്ക് ആദ്യം ഹാർബറിലേക്ക് പോകാം. അത് കഴിഞ്ഞ് നമുക്ക് പാർക്കിലോട്ടും ബീച്ചിലോട്ടും പോവാം. ഓക്കെ, ആ കാണുന്നതാട്ടോ നമ്മുടെ ഹാർബർ. എല്ലാ വള്ളങ്ങളും ബോട്ടുകളൊക്കെ ഇവിടെ കൂടി ഇങ്ങനെ കടലിലൂടെ പോയി നേരെ പോയി അടുക്കുന്നത് നമ്മുടെ ഹാർബറിലേക്കാണ്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം ബോട്ടുകളൊക്കെ അടുക്കി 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 നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ ഫ്രണ്ടിലുണ്ട് വള്ളങ്ങളൊക്കെ, ചെറു വള്ളങ്ങളൊക്കെ മീന് പിടിക്കാൻ പോകുന്നുണ്ട്. അടിപൊളിയായിട്ടോ ഇതൊക്കെ. നമുക്കപ്പൊ പോയി നോക്കണ്ടേ? വായോ. നമ്മുടെ ഹാർബറിലേക്ക് പോകുന്ന വഴി റൈറ്റ് സൈഡിലായിട്ട് ചമ്രവട്ടത്തേക്കുള്ള പുതിയ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. എന്നാലും അവരത് ഓപ്പൺ ആയിട്ടില്ല. അതിന്റെ ഇനോഗ്രേഷൻ അധികം വൈകാതെ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും കുറെ ഈ എന്താ പറയുക, പ്രളയത്തില് കടൽ കയറി വീട് നഷ്ടപ്പെട്ടവർക്കൊക്കെ സർക്കാർ ഗവൺമെന്റ് പണിത് കൊടുത്ത വീടുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഹാർബറിലേക്ക് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഹാർബറിലേക്കുള്ള എൻട്രി ഫീസ് കളക്ട് ചെയ്യുന്ന ഒരു ഓഫീസ് കാണാം. ഈ കാണുന്ന ബ്ലൂ ടവറാന്ന് തോന്നുന്നു ഓഫീസ്.
ഹാർബറിലേക്ക് കയറുന്ന ഇതുണ്ടോ?
ആ
നമ്മൾ ജങ്കാറ് പോകുന്നത്
ജങ്കാറ് ബോട്ടാണ്, ജങ്കാറില്ല.
ജങ്കാറില്ല, നിർത്തിയപ്പോൾ അത് അല്ലേ?
പിന്നെ വണ്ടി അവിടെ നിർത്തിയിട്ട് കയറിപ്പോണ്ടി വരും.
ആ വണ്ടി എടുത്തിട്ട് ബോട്ടിൽ കയറി പോകുന്നുണ്ടല്ലേ? ഓക്കെ.
നമ്മൾ എൻട്രി ടിക്കറ്റ് ഒക്കെ എടുത്തു. അപ്പോഴാണ് അവർ പറയുന്നത് ഇവിടെ ജങ്കാർ സർവീസ് നിർത്തി വെച്ചെന്ന്. നമ്മൾ ജങ്കാറിൽ കയറാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇപ്പോൾ അവർ സർവീസൊക്കെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് അവർ സർവീസ് നിർത്തി വെച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞത് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ബോട്ടിൽ കയറി പോകണം എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും അകത്ത് പോയി വേറെ കാഴ്ചകൾ നോക്കാം.
ഇവിടെ ഇഷ്ടം പോലെ പരുന്തുകൾ പറന്ന് നടക്കുകയാണ് കേട്ടോ.
കുറേ ബോട്ടുകൾ വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ കുറച്ച് വൈകി പോയി. മാർക്കറ്റ്, അവിടെ മാർക്കറ്റ് ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം.
വളരെ തിരക്കുള്ള പൊന്നാനി ഹാർബറിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
ഇവിടെ ടൺ കണക്കിന് മീനുകൾ കടലിൽ പോയി പിടിച്ചിട്ട് വരുന്നുണ്ട്.
അതെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇനി നമുക്ക് മീനുകളൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഇതാ ഈ കാണുന്നതാണ് ടൈഗർ പ്രോൺസ്. ഭയോ, ഇത് ടൈഗർ പ്രോൺസ് ആണ്. അതാണ് വലിയ ആവോലി. അപ്പുറത്തിരിക്കുന്ന വേറെ വേറെ സൈസിലുള്ള ചെമ്മീനുകളാണ്. അതാ അതില് ക്രാബ് ഉണ്ട്. ഇത് വേറെ ഏതോ മീനാണ്, എനിക്കറിയില്ല.
ആവോലിന്റെ ചെറുത് തന്നെ.
അപ്പൊ അതിലുള്ളത് അയില ഒക്കെയാണ്. ഇതില് കിളിമീനുണ്ട്, വലിയ ചെമ്പല്ലിയുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാ തരത്തിലുള്ള മീനുകളുണ്ട്. നമുക്കിനി അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് പോയി നോക്കാം. പഠിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വരെ ഇഷ്ടം പോലെ തരത്തിലുള്ള മീനുകളുണ്ട് ഇവിടെ. അത് നോക്കി താഴെ തന്നെ കിടക്കുന്നു. ഇതൊക്കെ ഏത് മീനാണോ എന്തോ.
ആ ചെറിയ മീനില്ല, അതിന് കൈയും കാലും ഒക്കെ ഉണ്ട്.
ഇത് ആ ഭാഗത്ത് നിന്നാണ് വള്ളങ്ങളും ബോട്ടുകളും എല്ലാം വരുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ചെറുവള്ളമൊക്കെ മീനുകളൊക്കെ പിടിക്കുന്നുണ്ട്. ഇനി ഇതേ ബോട്ടുകളെല്ലാം വന്നു കഴിഞ്ഞു. ചെറു വള്ളങ്ങളൊക്കെ ഈ ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. അതിൽ ഇഷ്ടംപോലെ ചെറു മീനുകളും എല്ലാം അതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അത് വായോ. ഓക്കെ, ഇവിടെ അധികം വന്നിട്ടുള്ള മാന്തൾ എന്ന മീനാണ്. ഞങ്ങളുടെ നാട്ടിലും മാന്തൾ എന്നാട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് അറിയില്ല, ഒന്ന് കമന്റ് ചെയ്തേക്ക്. നമുക്കൊന്ന് നോക്കാം. ഇതേ കണ്ടോ, വലയിൽ നിന്നൊക്കെ ഒരു ഇളക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ ജീവി എന്താ ഡാഡി? ഡാഡി,
ശംഖ്.
ചങ്കിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന ജീവികള്.
ഓക്കെ, ഇപ്പൊ വന്ന വള്ളത്തില് ഇഷ്ടംപോലെ മീനുകളുണ്ട്. അതൊക്കെ ഇതാ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവര് കടലിൽ തന്നെ മുക്കി കഴുകി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അതാ അതിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ വലിയ വള്ളത്തിൽ ഇഷ്ടം പോലെ മീനുകളുണ്ട് തോന്നുന്നു. എല്ലാതും വലിയ മീനുകളാ.
ചെറിയ മീനുകളുണ്ട്, വലുതുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ അവരിപ്പോ കച്ചവടത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ് എല്ലാ മീനുകളും. ഈ ചെറുവള്ളത്തിൽ വന്നിട്ടുള്ള തളയൻ എന്ന് പറയുന്ന നീണ്ടിട്ടുള്ള മീനാണ്. രസമുണ്ട് കാണാൻ കേട്ടോ.
അങ്ങോട്ട് പോയി.
ഇപ്പൊ ഒരു വലിയ വള്ളം വന്നിട്ടുണ്ട്. അതിൽ വലിയ വലിയ മീനുകളാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. അത് കേറ്റുന്നേ ഉള്ളത്.
പിന്നെ ഇവിടെ വന്നാലേ ഇതേപോലെ നമുക്ക് ഇഷ്ടം പോലെ ശംഖുകളൊക്കെ കിട്ടൂട്ടാ.
ഒരു ബോട്ട് പോണു.
ഞാൻ 2-3 എടുത്തിട്ടുണ്ട് എൻ്റെ വീട്ടിൽ മീനിന്റെ ടാങ്കിൽ കൊണ്ടുപോയിടാം.
ഇവനെ വിളിച്ചൂടാ? സാധിക്കാനെങ്കിലും സാധിക്കണ്ടേ ഇവിടെ? സാധിക്കടാ,
അരിക്ക് നല്ല മീനിലിട്ട് കോയക്കാ മീൻ വേണേ.
സാധിക്കില്ല ഇവിടെ.
പൈസ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ 200 രൂപ കൊടുത്ത് മീൻ വാങ്ങി. ഒരു 2 കവർ നിറച്ച് ചെമ്മീൻ കിട്ടി. ഒരു 5-6 കിലോ ഒക്കെ വരുമായിരിക്കും. ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. എന്റെ കൈ ഇപ്പൊ തന്നെ വേദനിക്കുന്നുണ്ട് ഇതൊക്കെ പിടിച്ചിട്ട്.
ബീച്ച് സൈഡ് കട്ട് ചെയ്ത് പോവാൻ നമുക്കൊരു വേറൊരു ബീച്ചിലേക്ക് പോകാൻ കഴിയും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. മരങ്ങൾ. ഇവിടെ ഞങ്ങൾക്ക് വന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച പറയുന്നത് ഈ കണ്ടൽക്കാടുകളാട്ടോ. കണ്ടൽക്കാടുകൾ പറയുന്നത് നല്ല ഭംഗിയുണ്ട്. ഇഷ്ടംപോലെ പക്ഷികൾ അതിലിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. തണലായിട്ട് കുറേ പക്ഷികളൊക്കെ വന്നിരിക്കുന്നുണ്ട് ഇതിൽ. ഇതാ നമ്മളപ്പോൾ എത്തിക്കഴിഞ്ഞ് നല്ല മണലൊക്കെ കൂട്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ.
ഇതാ ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഈ സമയത്തൊക്കെ ഇവിടെ ആൾക്കാരുണ്ടാവില്ലല്ലേ? വെയിലായതുകൊണ്ടായിരിക്കും അല്ലേ?
ഇവിടെ നിങ്ങൾക്ക് എന്താണെന്നറിയോ കൂട്ടുകാരെ, ഇവിടെ നമ്മുടെ പൊന്നാനി ബീച്ചാണ്. ബാക്കി പറ.
നമ്മളിപ്പോ നിൽക്കുന്നത് പൊന്നാനി ബീച്ചിലാണ്. ഇവിടെ ഇപ്പൊ നല്ല വെയിലാണ്, നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒരു ഭാഗം പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് നേരെ പോയാൽ കടലിലേക്ക് ഇറങ്ങാൻ പറ്റും. അടുത്ത പറയുന്നത് നമ്മൾ ഇതിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഉണ്ടല്ലോ ഈ മീനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ ആക്ടിവിറ്റീസിലാണ് എല്ലാവരും മുഴുകിയിരിക്കുന്നത്. നമുക്ക് എവിടെ നോക്കിയാലും ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഓരോ വട്ടിയിൽ മീൻ കയറ്റുന്നത്, അല്ലെങ്കിൽ മീൻ നന്നാക്കുന്നത്, അല്ലെങ്കിൽ ഈ ഉണക്കമീൻ ഉണ്ടാക്കാനായിട്ട് വെക്കുന്നത് കണ്ടോ. ഇവിടെ തന്നെ നമ്മുടെ ബാക്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അവർ ഉണക്കമീനുകളൊക്കെ ചാക്കിലാക്കിയിട്ട് ലോറിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ബോട്ടുകൾ കാണാൻ പറ്റും. ബോട്ടുകളിലെ കണ്ടൽക്കാടെല്ലാം കൊണ്ട് നമുക്ക് ചുറ്റിന് നോക്കിയൊരു അടിപൊളി വൈബാണ്. വെയിലുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ട്, നല്ല രസം. ഞങ്ങളെ ജങ്കാറിലൊക്കെ പോയി നമുക്ക് അപ്പുറത്തെ പാർക്ക് കാണാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നിനും പറ്റില്ല. Because ജങ്കാറിന്റെ സർവീസ് അവർ നിർത്തി വെച്ചു. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ ബോട്ട് സർവീസ് ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അതിന് പോകാൻ വലിയ താല്പര്യമില്ല. ഞങ്ങളുടെ വണ്ടി ഉണ്ടാവില്ല, പാവം ഞങ്ങളുടെ വണ്ടി ഒറ്റയ്ക്കായി പോവില്ല, അനാഥനായി പോവില്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു ദിവസം നമുക്ക് പാർക്കിന്റെ വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മുടെ ഹാർബർ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി നമ്മുടെ ബീച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ രണ്ടും അടിപൊളി ഇതാട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും പാർക്കിൽ പോകാൻ പറ്റും. ബോട്ടുണ്ട്, ബോട്ട് വഴി നമുക്ക് പോകാൻ പറ്റും. എന്നാലും ജങ്കാറാണ് കുറച്ചും കൂടി സൗകര്യമായിട്ടായിരുന്നു. അവരെന്താ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെ കാണാം. ബൈ.
ബൈ.